എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണെന്നറിയാം? താരും തളിരും എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു വരികൾ പാടിയിട്ട് ടീച്ചർക്ക് തുടങ്ങാമോ?
താവക നിൻ താരാട്ടുമായി ദൂരെയേതോ കാനനത്തിൽ താരും തളിരും മിഴിപൂട്ടി താഴെ ശ്യാമാംബരത്തിൻ നിറമായി
ഏകയായി ഞാൻ
കേഴുമ്പോൾ കേൾപ്പൂ ഞാൻ നിൻ സ്വരം.
കേൾപ്പൂ ഞാൻ നിൻ സ്വരം. ഞാനൊക്കെ ടീച്ചർ മുന്നിൽ പാടാനേ പാടില്ല. ഇത് ചിലമ്പിലെ പാട്ടാണ് അല്ലേ?
അതെ
ഈ ചിലമ്പിലെ പാട്ട് തുടങ്ങിയതിന് പിന്നിലൊരു കഥയുണ്ടല്ലോ, ടീച്ചർ തന്നെ പറഞ്ഞിട്ടുള്ള കഥയാണ്.
അതെ താരും തളരും എന്ന് പറഞ്ഞ ആ ട്യൂണ് അതിന് മുമ്പത്തെ ഭരതേട്ടൻ്റെ പടം കാതോട് കാതോരമാണ്.
അതെന്താണ്? ഉം.
കാതോട് കാതോരത്തിലെ ഒരു റീ മ്യൂസിക്കായിട്ട് വരുന്ന ട്യൂണാണത്. അതിനി ഇനി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ആ കാതോട് കാതോരം സിനിമയൊന്ന് കാണുമ്പോൾ അതിൽ മമ്മൂട്ടിയും സരിതയും തമ്മിൽ കാണുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ
ഈ ഈ വരി. ഉം. ഉം. ഓ, ഇതുണ്ട് അല്ലേ?
ഇങ്ങനെ മ്യൂസിക് ബാക്കിൽ കേൾക്കാം.
ഭരതന് വേണ്ടിയിട്ട് ആദ്യം ടീച്ചർ പാടിയിട്ടുള്ളത് ആ കാതോട് കാതോരത്തിലാണ്.
ഇല്ലല്ല, ആദ്യം ഞാൻ ചാമരത്തിലാണ് പാടിയത്. പക്ഷെ അതധികം ശ്രദ്ധിക്കപ്പെട്ടില്ല.
ഉം.
അതേട്ടൻ തന്നെ ഇത്തിരി പൂവേ ചുവന്ന പൂവേ, അതിൽ ഇതുപോലെ ഒരു പാട്ട്, പൊൻപുലരൊളി പൂവിതറിയ കാളിന്ദിയാടുന്ന വൃന്ദാവനം കണ്ടുവോ, കാതരമിഴി നീ കാണാ കാർക്കുയിലൊന്നുണ്ടല്ലോ പാടിടുന്നു ദൂരെ.
ചുവന്ന പൂവേ. ആഹാ.
ഇത്രയാണ് എൻ്റെ പോർഷൻ.